അപ്പോൾ എല്ലാവർക്കും if you know you know എന്ന് പറഞ്ഞ് സെഗ്മെന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ സൂര്യൻ എന്നും കാണുന്നുണ്ടല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും കാണുന്നുണ്ടായിരിക്കും. ശരിക്കും അതൊരു തീഗോളമാണെന്നാണ് പലരുടെയും ഒരു ധാരണ. പക്ഷേ ശരിക്കും അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ നമ്മൾ പലപ്പോഴും പഠിക്കുന്നതോ അല്ലെങ്കിൽ അറിയാതെ അറിഞ്ഞു വെക്കുന്നത് തീഗോളമാണ്. അവിടെ സൂര്യന്റെ ആ ഒരു സാധനം കൊണ്ടാണ് നമുക്കിവിടെ ലൈറ്റ് കിട്ടുന്നതെന്നൊക്കെ, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളതെന്നൊക്കെ. ശരിക്ക് സൂര്യനിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, ശരിക്ക് 700 million tons of hydrogen 695 million tons of ഹീലിയമായിട്ട് convert ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് കുറേ അധികം ഗാമാ റേസ് പുറപ്പെടുവിക്കപ്പെടുന്നു. ഓക്കെ, അതാണ് ഈ ഭൂമിയിൽ എത്തുമ്പോഴേക്കും ലൈറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഇവിടെ വരുന്നത്. അതായത് ശരിക്കും അതൊരു ബോൾ ഓഫ് ഗ്യാസ് ആണ്, ഒരു വലിയൊരു ഗ്യാസിന്റെ തീഗോളമാണ്. അപ്പൊ ഈ ഒരു കെമിക്കൽ റിയാക്ഷന്റെ ഫലമായിട്ട് കുറച്ചധികം ഗാമാ റേസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് ലൈറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ഭൂമിയിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക. അപ്പൊ ഈ ഒരു സാധനം മനസ്സിൽ വെച്ചോളൂ. അപ്പൊ ഈ എപ്പിസോഡിൽ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.